വിഷു ഈസ്റ്ററിന് ശേഷമുള്ള ഒരു ഓഫീസ് വിസിറ്റാണ്. Infopark മൊത്തം ഒരു തരംഗമയമാണ്. അപ്പോൾ ഇന്നത്തെ എന്റെ വീഡിയോയിൽ ഫുൾ Tarang വിശേഷങ്ങളാണ് ഞാൻ ഇൻക്ലൂഡ് ചെയ്തത്. വിസ്മയിൽ വെച്ചാണ് തരംഗിനെ റാലി സ്റ്റാർട്ട് ചെയ്യുന്നത്. കയറി ചെന്നപ്പോൾ തന്നെ കാവടിക്കുള്ള ചേട്ടന്മാർ അവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ ട്രഡീഷണൽ വേഷധാരികളും അവിടെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ പ്രോഗ്രസീവ് ടെക്കീസിലെ നല്ല അടിപൊളി ഡാൻസ് ഉണ്ടായിരുന്നു. ഫ്രണ്ട് റോയിലിരുന്ന് ഇവരെ ഡാൻസ് അങ്ങോട്ട് ആസ്വദിക്കണായിരുന്നു. ഇനി തരംഗിലെ ഓരോ വിശേഷങ്ങളും ഞാൻ കാണിച്ചു തരാം. ഇൻഫോ പാർക്കിലെ ഒട്ടുമിക്ക കമ്പനീസും ഇതിനുവേണ്ടി പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓരോ കമ്പനികളും ഓരോ കോൺസെപ്റ്റാണ് ചൂസ് ചെയ്തിരിക്കുന്നത്. ഓവറോൾ ഒരു കാർണിവൽ മൂഡായിരുന്നു അവിടെ. Iron Man, Superman, Captain America, Thor, Marvel യൂണിവേഴ്സിലെ കുറച്ച് ടീംസിനെയൊക്കെ അവിടെ വെച്ച് കണ്ടുമുട്ടാൻ വേണ്ടി പറ്റി. പിന്നെ സ്റ്റീഫൻ നെടുമ്പള്ളി, സെയ്ദ് മസൂദ്, കെ ആൻഡി, രംഗണ്ണൻ, അമ്മാൻ, മാർക്കോ മുതലായ വേഷധാരികളും അവിടെ ഉണ്ടായിരുന്നു. Wipro ചൂസ് ചെയ്ത് ട്രഡീഷണൽ അറ്റയേഴ്സ് ആയിരുന്നു. മൊത്തത്തിൽ ഒരു കളർഫുൾ മയമായിരുന്നു ആ വിസ്മയ.
ഈ കൂട്ടത്തിൽ എനിക്ക് ഇഷ്ടപ്പെട്ട രണ്ടാൾക്കാരുണ്ട്. ഈ നാഗവല്ലി ചേച്ചിയും പിന്നെ ഒരു വെളിച്ചപ്പാടും. രണ്ടുപേരും നല്ല രസമുണ്ടായിരുന്നു. നാഗവല്ലി ചേച്ചിയാണെങ്കിൽ ആറ്റിറ്റ്യൂഡ് ആ മുഖത്തൊന്നും വിടുന്നുണ്ടായിരുന്നില്ല കേട്ടോ. What dedication.
School കോളേജിന് ശേഷം ഒരു കലോത്സവ വേദിയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ ഒരിക്കലും ചിന്തിച്ചിട്ടില്ല. പക്ഷേ വർക്ക് ലൈഫിലും കലോത്സവം പറ്റും എന്ന് കാണിച്ചു തന്നിരിക്കുകയാണ് ഈ Tarang. റാലി നേരെ പോയത് അതുല്യയിലേക്കാണ്. നമ്മുടെ ചീഫ് ഗസ്റ്റായിട്ട് വന്നത് വിനയ് ഫോർട്ട് ആയിരുന്നു. അതുല്യയിൽ പോയി ഷൂട്ട് ചെയ്യാനുള്ള ബാക്കപ്പ് എന്റെ ഫോണിൽ ഉണ്ടായിരുന്നില്ല. ആകെ 3% ബാറ്ററി ഉണ്ടായുള്ളൂ. സോ നേരെ ODCയിലേക്ക് വിട്ടു. ബാക്കി പരിപാടികൾ ലൈവായിട്ട് ODCയിൽ ഇരുന്ന് കണ്ടു. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയുള്ളൂ. ബൈ.